നമുക്ക് ഇവിടുത്തെ ലോട്ടറി കച്ചവടക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇന്നിപ്പോ ദേ ഇപ്പൊ ഒരാളെ പറയണേ, പിണറായിയുടെ തലയെ കൊണ്ടേ വെള്ളം ഒഴിക്കാൻ ഇത് വെച്ചോണ്ട്. ഇപ്പൊ എന്നോട് പറഞ്ഞു വിട്ടതാ.
എന്താ അങ്ങനെ പറഞ്ഞ?
വല്ല പ്രൈസും കൊടുക്കണണ്ടാ? വല്ലതും കൊടുക്കണണ്ടാ?
എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
സർക്കാർ ഇവിടെ കയറി, നമ്മുടെ സർക്കാർ കയറി കളിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെ ഊറ്റിപ്പിഴിയുക.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
ഇവിടുത്തെ ഞങ്ങളെ, അതായത് കച്ചവടക്കാരെ ശരിക്കും ഊറ്റിപ്പിഴിയാണ്.
എന്റെ ചോറി മണ്ണ് വാരിയിടാൻ ഞാൻ തന്നോട് എന്ത് തെറ്റാ ചെയ്തത്?
ഈ
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഈ സർക്കാർ തന്നെ മാറിയേ പറ്റൂ.
സർക്കാർ എന്ത് പേഴ്സു?
ജനങ്ങളുടെ സുരക്ഷ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. നാട് നന്നാക്കേണ്ടത്, റോഡ് നന്നാക്കേണ്ടത് ഇവിടെ ഭരിക്കുന്നവരും പോലീസുകാരുമാ.
ഒന്നിലെ ലോട്ടറി നിർത്തുക, എന്നിട്ട് ഈ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയും പെൻഷനും കിട്ടണവർക്ക് തൊഴിൽ മറ്റേതെങ്കിലും തൊഴിൽ കൊടുക്കുക.
100% ഞാൻ യോജിക്കുന്നു.
പിന്നെ ഇതുകൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് പേരുണ്ട്. ഒരു ഉപജീവനം മാറി ഒരു 60 ടിക്കറ്റ് 400 രൂപ, 350 കിട്ടും. ഇത് വൈകുന്നേരം കിട്ടുമല്ലോ എന്നോർത്ത് വിൽക്കണവരുണ്ട്. അതിൽ 5 എണ്ണം 6 എണ്ണം മിച്ചം വീട്ടിൽ കൊണ്ടുവന്ന് എന്തുണ്ടാവും?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
അവർ വായു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഒരു ഗ്ലാടൊക്കെ ചായ കുടിച്ചാൽ 10 രൂപ കൊടുക്കണ്ടേ? അപ്പോൾ അതാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ ഇവിടുത്തെ ലോട്ടറി ഹോൾസെയിൽ വ്യാപാരികളെല്ലാം സഹായിക്കേണ്ടത്.
ആ പറയുന്നത് ന്യായമാണ്.
കഷ്ടം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.